നമ്മൾ അവസാനം വന്നത് ട്രെയിനുകളെയും റെയിൽവേ സ്റ്റേഷനെയും കുറിച്ചുള്ള വീഡിയോയുമായിട്ടായിരുന്നു. ആ വീഡിയോയുടെ അവസാന ഭാഗത്ത് നമ്മൾ പറഞ്ഞിരുന്നു train മുഴക്കാറുള്ള വ്യത്യസ്ത തരം ഹോണുകളെക്കുറിച്ച്. നമ്മിൽ പലരും ഇതേക്കുറിച്ച് അറിയുന്നവരാകും, എന്നാൽ ഇതേക്കുറിച്ച് കാര്യമായ അറിവുകളൊന്നും തന്നെ ഇല്ലാത്തവരുമുണ്ടാകും. എനിക്ക് കിട്ടിയ പരിമിതമായ അറിവുകൾ വെച്ച് നമുക്കിന്ന് തീവണ്ടികളുടെ ഹോണുകളെക്കുറിച്ച് സംസാരിച്ചാലോ? ഇനി ഇതേക്കുറിച്ച് കൂടുതലായി എന്തെങ്കിലും അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ബോക്സിൽ വന്ന് അത് രേഖപ്പെടുത്തുകയാണെങ്കിൽ എല്ലാവർക്കും അത് ഉപകാരപ്പെടും. സോ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? സിനി ഗാലക്സിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യമേ തന്നെ പറയട്ടെ, ട്രെയിനിൻ്റെ കാതടപ്പിക്കുന്ന ഹോണടി ശബ്ദം കേൾക്കാൻ നല്ല രസമുള്ളതാണ് എന്ന് പലരും പറയുമെങ്കിലും റെയിൽവേ ലൈനുകളുടെ പരിസരത്ത് താമസിക്കുന്നവരോട് ചോദിച്ചാൽ കേൾക്കാൻ അത്ര രസമുള്ള മറുപടി ആയിരിക്കില്ല അവർ പറയുന്നത്. റെയിൽവേ ലൈനുകളുടെ അടുത്ത് താമസിക്കുന്നവർക്ക് ചൂളം വിളി ആയിരിക്കില്ല, ചിലപ്പോൾ അത് കൊലവിളി തന്നെയായിരിക്കും. നമുക്ക് ഒന്നേന്ന് തന്നെ തുടങ്ങാം. train ചില സ്റ്റേഷനുകളിലൂടെ കടന്നു പോകുമ്പോൾ ഒറ്റ നീട്ടിയുള്ള ചൂളം വിളി കേൾപ്പിക്കാറില്ലേ? ചൂളം വിളി എന്ന് നമ്മളിതിനെ വർണ്ണിക്കാറുണ്ടെങ്കിലും അത് ഒന്നൊന്നര മുഴക്കം തന്നെയാണ്. ഇങ്ങനെയുള്ള ഹോണടിയുടെ അർത്ഥം ആ സ്റ്റേഷനിൽ, അതായത് ഇപ്പോൾ ആ train കടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പ്രവേശിക്കുന്ന ആ സ്റ്റേഷനിൽ സ്റ്റോപ്പില്ല എന്നാണ്. ഇത് നമുക്ക് സാധാരണപ്പെട്ട ആളുകൾക്കൊക്കെ മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. എന്നാൽ രണ്ട് വലിയ ഹോണടിയും ഒരു ചെറിയ ഹോണും കേട്ടാലോ? ഇത് train ഒരു പാളത്തിൽ നിന്ന് മറ്റൊരു പാളത്തിലേക്ക് കയറുമ്പോൾ train നമുക്ക് തരുന്ന ഒരു സിഗ്നലാണ്. നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ train ട്രാക്ക് മാറുന്ന സമയം കൗതുകത്തോടെ നോക്കി നിൽക്കാറില്ലേ? നമ്മുടെ കാഴ്ചയിൽ ചിലപ്പോൾ ട്രെയിനിൻ്റെ പാളം ഓടുന്ന ട്രെയിനിൻ്റെ അടിയിൽ നിന്നും ഇറങ്ങിപ്പോകുന്നതായിട്ടും അല്ലെങ്കിൽ നേരെ തിരിച്ച് കയറി വരുന്നതായിട്ടുമൊക്കെ നമുക്ക് തോന്നാറില്ലേ? അത് ആസ്വദിച്ച് നിൽക്കുന്ന ആ ഒരു ആസ്വദിച്ച് കാണുന്നതിനിടയിൽ എത്ര പേർ അതിനൊപ്പമുള്ള അല്ലെങ്കിൽ അതിന് മുന്നോടിയായിട്ടുള്ള ഈ ഒരു തീവണ്ടിയുടെ ചിഹ്നം വിളി ശ്രദ്ധിച്ചിട്ടുണ്ട്? ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയണേ. ഇനിയിപ്പോൾ പറഞ്ഞതിന് നേരെ വിപരീതമാണെങ്കിലോ, അതായത് രണ്ട് ഹോണും ഒരു ലോങ് ഹോണുമാണെങ്കിലോ, പൊതുവെ ഇങ്ങനെയുള്ള ഹോണുകൾ കേൾക്കുന്നത് വളരെ റെയറായിട്ടായിരിക്കും. ആരെങ്കിലും ചെയിൻ വലിക്കുകയോ അല്ലെങ്കിൽ ഗാർഡ് വാക്യൂം ബ്രേക്ക് ചെയ്യുകയോ ചെയ്താലാണ് ഇത്തരം ഹോണുകൾ കേൾക്കുക. ഇനി ആറ് ചെറിയ ഹോണുകൾ ചില സാഹചര്യങ്ങളിൽ train മുഴക്കാറുണ്ട്. എന്തെങ്കിലും അപകടമോ അല്ലെങ്കിൽ മറ്റ് ആക്രമണങ്ങളോ ഉണ്ടാകുമ്പോഴാണ് ഇങ്ങനെ ഒരു ഹോൺ വഴി train യാത്രക്കാർക്ക് മുന്നറിയിപ്പ് നൽകുന്നത്. എൻജിൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് അത് ഗാർഡിനെ അറിയിക്കാൻ ഒരു ലോങ് ഹോണും അതിനൊപ്പം ഒരു ഷോർട്ട് ഹോണും train മുഴക്കാറുണ്ട്.
ഇത് പൈപ്പ് സിസ്റ്റം ഒക്കെ ഫിറ്റ് ചെയ്യാനുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയായിട്ടാണ് ഇത് ഇത്തരം ഹോണുകൾ പ്രവർത്തിക്കുന്നത്. ഇനി യാർഡിൽ നിന്നും ക്ലീനിങ് കഴിഞ്ഞിറങ്ങുമ്പോഴാണ് എങ്കിൽ ഒരു ഷോർട്ട് ഹോൺ മാത്രമായിരിക്കും കേൾക്കുക. ഇനി രണ്ട് ഷോർട്ട് ഹോൺ മാത്രമാണ് കേൾക്കുന്നതെങ്കിൽ നമുക്കറിയാം train പുറപ്പെടാറായി എന്ന് train അറിയിക്കുന്നതാണ് ഇത്തരത്തിലുള്ള ഹോണുകൾ. ഇത്തരത്തിൽ ട്രെയിനെക്കുറിച്ചും മറ്റു ഹോൺ സംവിധാനങ്ങളെക്കുറിച്ചും കൂട്ടുകാർക്ക് അറിയാവുന്ന കാര്യങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ പങ്കുവയ്ക്കാൻ മറക്കണ്ട. അതുവഴി നമ്മുടെ മറ്റു കൂട്ടുകാരിലേക്കും ഇത്തരം അറിവുകളെത്തും. മറ്റൊരു വീഡിയോയുമായി പുതിയൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ ബൈ.